പാൽ നിലാവിനും ഒരു നൊമ്പരം, പാതിരാക്കിളി എന്തിനീ മൗനം, സാഗരം മനസ്സിലുണ്ടെങ്കിലും കരയുവാൻ കൺകളിൽ കണ്ണുനീരില്ല. മണ്ണിനു മരങ്ങൾ ഭാരം, മരത്തിൽ ചില്ലകൾ ഭാരം, ചില്ലരു കുടൊരു ഭാഗം കൂടൊഴിഞ്ഞ പക്ഷികൾ, പക്ഷിക്ക് ചിറകു ഭാരം, ചിറകു തൂവലിനു ഭാരം, തൂവലോ കാറ്റിനു ഭാരം, കാട്ടിലാടും തോളങ്ങൾ. പാൽ നിലാവിനും ഒരു നൊമ്പരം, പാതിരാക്കിളി എന്തിനീ മൗനം, സാഗരം മനസ്സിലുണ്ടെങ്കിലും കരയുവാൻ കൺകളിൽ കണ്ണുനീരില്ല. Okay, thank you. അപ്പൊ ഒരു പാട്ട്, മനസ്സിൽ വന്ന പാട്ട്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് അതൊന്ന് പാടി നോക്കി, അത് നിങ്ങളെല്ലാവരും അക്സെപ്റ്റ് ചെയ്യും. ഒന്നുകൂടി ഇത് പാടാൻ. അത് പാടി നന്നാക്കാൻ, സ്വരം നന്നാക്കാനല്ല, അത് മനസ്സിലിരിക്കട്ടെ. ഓനെ ദിനേശ.